നെടുങ്കണ്ടം ആശാഭവൻ സ്പെഷ്യൽ സ്കൂളിന്റെ വാർഷികവും രക്ഷാകർതൃ ദിനവും നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷ പരിപാടി കട്ടപ്പന സ്പെഷ്യൽ ജഡ്ജ് വി മഞ്ജു ഉദ്ഘാടനം ചെയ്തു.
നെടുങ്കണ്ടം ആശാഭവൻ സ്പെഷ്യൽ സ്കൂളിന്റെ 30-ാം വാർഷികാഘോഷം മെർവൈ 2K24 എന്ന പേരിലാണ് സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ നടന്ന വാർഷികാഘോഷ പരിപാടി കട്ടപ്പന സ്പെഷ്യൽ ജഡ്ജ് വി മഞ്ജു ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സ്വന്തം മാതാപിതാക്കൾ കൊടുക്കേണ്ട കരുതലും അതിനപ്പുറം കൊടുത്താണ് കുഞ്ഞുങ്ങൾ ഇവിടെ വളരുന്നതെന്നും അവർക്ക് ഏത് തരത്തിലുള്ള പരിശീലനവും അതുപോലെ തന്നെ എത്രമാത്രം സ്നേഹവും കരുതലുമാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് ഇന്നത്തെ പെർഫോമൻസിൽ നിന്ന് എനിക്ക് ഒത്തിരി മനസ്സിലായിട്ടുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളെ സ്നേഹിച്ച് ആ രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് തീർച്ചയായും വളരെ വലിയൊരു പങ്കാണ് ഈ സ്കൂള് വഹിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും.
സ്കൂൾ മാനേജർ സിസ്റ്റർ ഡോക്ടർ ടെസ്ലിൻ ജോസഫ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കലാഭവൻ രജനി മുഖ്യാതിഥിയായി പങ്കെടുത്തു. നെടുങ്കണ്ടം AEO Suresh Kumar, Nedumkandam major ആർക്കി എപ്പിസ്കോപ്പൽ പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് വള്ളിയാംതടം, വാർഡ് മെമ്പർ ജോജി ഇടപ്പള്ളിക്കുന്നേൽ, പ്രിൻസിപ്പാൾ സിസ്റ്റർ കൃപ, PTA president doctor Josan Varghese, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, വിവിധ സാമുദായിക സാംസ്കാരിക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, പ്രദേശവാസികൾ തുടങ്ങി നൂറുകണക്കിന് ആളുകൾ വാർഷികാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു. News bureau, Nedumkandam.